അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് ഇന്ന് കടയിലാണ് കേട്ടോ. അപ്പോൾ കടേൻ്റെ വീഡിയോസാട്ടാ ചെയ്യുന്നത് ഇന്ന്. അപ്പോൾ ഇതാണ് കട. ഈ സ്ഥലങ്ങളൊക്കെ കുറേ ആൾക്കാർക്ക് പരിചയം ഉണ്ടാവും. ജസ്നാത്താൻ്റെ വ്ളോഗ് കാണുന്ന കണ്ട ആൾക്കാർക്ക് പരിചയം ഉണ്ടാവും. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ കട്ടിൽ. ഇവിടെ വൈകുന്നേരം ആയാലും എല്ലാവരും വന്നിരിക്കൂട്ടാ. ഞങ്ങൾ അയൽവാസികളൊക്കെ ഇവിടുത്തെ എല്ലാവരും വന്നിരിക്കും എൻ്റെ അടുത്ത്. അപ്പോൾ ഇതാണ് ഇട്ടൊന്ന് തൂക്കി മാക്സിയാണ് ഇട്ടത്. അപ്പോൾ ഞങ്ങളെ കടൻ്റെ പേരാണിത്, ചേക്കുമ്മ കളക്ഷൻസ്. ഞങ്ങളെ സ്ഥലത്തിൻ്റെ പേരാണ് മയിലാടിക്കുന്ന്. അപ്പോൾ ഇത് കോണിക്കൂടാണ് കേട്ടോ. കോണിക്കൂടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ കച്ചവടം ചെയ്യുന്നത്. എന്നാലും സൗകര്യമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. സാധനങ്ങളില്ലാത്ത കുറവുള്ളൂ. സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു കച്ചവടം ഇതാണ് കേട്ടോ. പലാസ പാൻറ്, തോർത്തുമുണ്ട്, നിസ്കാര കുപ്പായം, ഷാള്, അതേപോലത്തെ ഷാളുകളാണ് ഇട്ടത്. കോട്ടൻ്റെ ഷാളുകളാണ്. കോട്ടൻ്റെ ഷാളുകളുണ്ട്. അതേപോലെ ഷിഫോണ് അങ്ങനത്തെ ഷാളുകൾ. ഇത് ഷാളുകളാണ് കേട്ടോ, ഷാളുകളാണ്. അതേപോലെ മാക്സി, മാക്സിയാണ് കേട്ടോ അത്. കുറച്ച് സാധ്യതയുള്ളെങ്കിലും ഉള്ളതൊക്കെ നല്ല സെലക്ഷൻ കളക്ഷനാണ് കേട്ടോ. മാക്സികളൊക്കെ അമ്പത്താറ് സൈസ് മാക്സിയാണ് കേട്ടോ. അതൊക്കെ അമ്പത്താറ് സൈസ് മാക്സിയാണ് ഒക്കെ. ഇത് ഫുൾ കൈ മാക്സികളാണ് ഇരിക്കുന്നതൊക്കെ കേട്ടോ. ഇതൊക്കെ ഫുൾ കൈ മാക്സികളാണ്. അതേപോലെ ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ മാക്സികൾ.
കളർ മാക്സി ഉണ്ട്, പിന്നെ സാധാ മാക്സികളുണ്ട്. അതേപോലെ നിങ്ങൾ കണ്ടത് പ്രിൻ്റ് മാക്സി അധികം ഉള്ളത്. ഇപ്പോൾ പ്രിൻ്റാണ് കേട്ടോ അധികം മോഡല്. പ്രിൻ്റ് മാക്സിയാണ് അധികം മോഡലൊക്കെ പ്രിൻ്റ് മാക്സികളാണ്. അപ്പോൾ മെഷീനാണ് കേട്ടത്. അതേപോലെ പമ്പേഴ്സ്, കുട്ടികളുടെ ഡെയിലി യൂസിൻ്റെ ഡ്രസ്സുകൾ, അതൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു കച്ചവടം ഇട്ടാ. അപ്പോൾ മെഷീന് എനിക്ക് ചുരിദാർ അടിക്കലൊന്നും അങ്ങനെ കുറേ മുന്നേ അടിച്ചതാണ് ഞാൻ. കല്യാണത്തിൻ്റെ മുന്നേ ഒക്കെ അടിച്ചതാണ് ചുരിദാർ, അടിച്ച് കൊടുത്തതാണ്. പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ അടിക്കും, ചുരിദാറൊക്കെ അടിക്കും. പിന്നെ കട തുറന്നതിന് ശേഷം ഇപ്പോൾ ചുരിദാറൊക്കെ കാര്യങ്ങളൊക്കെ ഷേപ്പാക്കി കൊടുക്കും, മാക്സി ഷേപ്പാക്കി കൊടുക്കും. ചുരിദാർ കൈയൊക്കെ വെക്കാനുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കും. അതേപോലെ കൈ വെട്ടി അടിച്ച് കൊടുക്കുക, ഇറക്കുക, അങ്ങനെയൊക്കെ എനിക്കറിയുള്ളൂ കേട്ടോ. കുറേ കാലം അടിച്ചിട്ട് അപ്പോൾ അത് അത് കാരണം ഒരു പേടിയാണ്, പുതിയത് വെട്ടി അടിക്കുമ്പോൾ ഒരു പേടിയാണ്. ഇൻഷാ അള്ളാ ഞാൻ അതൊക്കെ ലെവലാക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഞങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക. ഇതാണ് കേട്ടോ റോഡാണ് ഇട്ടത്.
ഞാൻ വിളിക്കൂല പറഞ്ഞപ്പോഴേ പറഞ്ഞില്ല.
സാധനങ്ങളൊക്കെ വെക്കാൻ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.